നമസ്കാരം. hema committee റിപ്പോർട്ടിൻ്റെ തുടർച്ചയായി കേരളത്തിലുണ്ടായ വെളിപ്പെടുത്തലുകൾ രാഷ്ട്രീയ ചലനം രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും ആദ്യമായും അവസാനമായും മുകേഷിൻ്റെ പേരാണ് ഉയരുന്നത്. അതിൻ്റെ തുടർച്ചയായി നമ്മൾ പരിശോധിക്കുമ്പോൾ നിരവധി കേസുകൾ വരുന്നുണ്ട്. ആ കേസുകളുടെ പട്ടികയിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു ചെല്ലുന്നത്. പല ആളുകളും എത്ര കേസ്, എങ്ങനത്തെ കേസ്, ആർക്കെതിരെ കേസ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് മുകേഷ് CPM-ൻ്റെ MLA, കൊല്ലത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട MLA, രണ്ടാം തവണയും നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്ന MLA രാജിവെക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. മുകേഷ് ഏറ്റവും ഒടുവിൽ MLA ബോർഡില്ലാത്ത കാറിലൂടെ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇടതുപക്ഷ ബോധ്യമുള്ള ആളുകളെല്ലാം മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്. ബൃന്ദ കാരാട്ട്, പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടും ഏറ്റവും ഒടുവിൽ രാജിയെ അനിവാര്യമായ ഒരു സാഹചര്യത്തിലേക്ക് നയിക്കുകയാണ്. രാജി വേണ്ടിവരും എന്നുള്ള സൂചന നൽകിക്കൊണ്ടുള്ള ഒരു കുറിപ്പ് അവർ പാർട്ടി പ്രസിദ്ധീകരണത്തിൽ തന്നെ എഴുതി എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. കോൺഗ്രസിൻ്റെ UDFൻ്റെ നേതാക്കൾ എന്തു ചെയ്തു എന്നുള്ളത് നോക്കി ഇടതുപക്ഷ ബോധ്യം മുന്നോട്ട് സഞ്ചരിക്കാൻ ആവില്ല. എൽദോസ് കുന്നപ്പള്ളിയോ അല്ലെങ്കിൽ M വിൻസെൻ്റോ ബലാത്സംഗ കേസിൽ ജയിലിൽ കടന്നു, അവർ രാജിവെച്ചില്ല എന്നുള്ളത് ഈ ഇടതുപക്ഷ MLA രാജിവെക്കാതിരിക്കാനുള്ള ഒരു കാരണമല്ല എന്നാണ് അവർ പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ഉന്നത സമിതിയിലെ ഒരു പ്രതിനിധി പറയുന്നു, സ്ത്രീ പ്രതിനിധി പറയുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. CPM-നെ സംബന്ധിച്ച് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ MLA ആയിരിക്കുന്ന മുകേഷ് MLA ബോർഡില്ലാതെ തൻ്റെ വണ്ടിയിൽ സഞ്ചരിച്ചു എന്നുള്ളത് ഒരു സൂചനയായി തന്നെ നമുക്ക് കരുതേണ്ടി വരും. MLA അധികം വൈകാതെ mukesh MLA സ്ഥാനം ഉപേക്ഷിക്കേണ്ടി വരും. ഒന്നോ രണ്ടോ ദിവസത്തിനകം രാജി ഉണ്ടാകും എന്നുള്ള ആ ചർച്ചയിലേക്ക് നയിക്കപ്പെടും എന്നുള്ള രീതിയിലുള്ള രാഷ്ട്രീയ വിശകലനങ്ങളും പുറത്തു വരുന്നുണ്ട്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അതേസമയം നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു കാര്യം, hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കേരളത്തിൽ സിനിമാ മേഖലയിൽ നിന്നുണ്ടായ വെളിപ്പെടുത്തലുകൾ കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പല വെളിപ്പെടുത്തലുകൾ പലയിടത്ത് നിന്ന് വരുന്നുണ്ട്. ഇതെല്ലാം കേസാകുന്നുണ്ടോ? എത്ര കേസുകൾ ആർക്കൊക്കെ എതിരെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള ആകാംക്ഷ ചിലപ്പോൾ മലയാളികളെ സംബന്ധിച്ച് അന്തിപ്പിലാണ് മലയാളികൾ ആ കേസുകളുടെ ആരോപണങ്ങളുടെ ഒക്കെ കാര്യം കേട്ടിട്ട്. ആർക്കെതിരെ എന്തൊക്കെ കേസ്, നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്കെതിരെ കേസുണ്ടോ, നമ്മൾ എതിർക്കേണ്ട കേസുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കേസുകളുടെ ഒരു പട്ടിക തന്നെ നമുക്ക് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. ഞാൻ ഇന്നത്തെ മലയാള മനോരമ പത്രം വളരെ വിശദമായി ഓരോരുത്തർക്കെതിരെയും ഇന്നത്തെ നിലയിൽ എന്താണ് കേസിൻ്റെ സ്ഥിതി എന്നുള്ളത് പരിശോധിച്ച് അവർ പട്ടിക തന്നെ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ പട്ടികയിലേക്കും നമുക്ക് കടക്കേണ്ടത് പ്രത്യേകമായി കടക്കേണ്ടതില്ല. മനോരമയിലെ ആ പട്ടിക ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതുപോലെ മുകേഷിൻ്റെ കേസ് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഗുരുതരമായ കേസുകളിൽ ഒന്ന് സിദ്ദിഖിൻ്റേതാണ്. ഏറ്റവും കൂടുതൽ തെളിവുകൾ അടക്കം ശേഖരിച്ച് മുന്നോട്ട് പോകുന്ന ബലാത്സംഗ കേസ് സിദ്ദിഖിനെതിരെയാണ്. സിദ്ദിഖിൻ്റെ അറസ്റ്റിലേക്ക് വരെ നയിക്കപ്പെട്ടേക്കാവുന്ന ഒരു കേസാണ് എന്നാണ് നമുക്കിത് മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. VK പ്രകാശിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടിയും ഇപ്പോൾ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ ഗൗരവവും നമ്മുടെ മുമ്പിലുണ്ട്. പലവിധ കേസുകൾ, ജയസൂര്യക്കെതിരെ ഒന്നിലധികം പരാതികളുണ്ട്. ഇത് ആർക്കൊക്കെ എന്തൊക്കെ പരാതികൾ എന്നുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. അത് സംബന്ധിച്ച സംശയങ്ങൾ തീർക്കാൻ ഇന്ന് വരെയുള്ള കേസുകളുടെ പരിശോധനയാണ് ഇന്ന് മനോരമ നടത്തിയിരിക്കുന്നത്. ഞാൻ ആ പട്ടിക തന്നെ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഓരോ കേസും പറയുന്നത്. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പത്തിൽ വളരെ പ്രൊഫഷണലായി മനോരമ ആ കാര്യം ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. ആദ്യം MLA കൂടിയായ CPM-ന്റെ MLA കൂടിയായ മുകേഷിനെതിരായ കേസുകളാണ്. മുകേഷ് പ്രതിയായ കേസുകളാണ്. കേസെടുത്ത സ്റ്റേഷൻ മരട് ആണ്, എറണാകുളം സ്റ്റേഷനാണ്. 28/8/24 2024-നാണ് കേസെടുത്തത്. ആരോപണങ്ങൾ ഇവയാണ്. മരടിലെ വില്ലയിൽ എത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. മുറി തുറന്നെങ്കിലും പരാതിക്കാരി ഒഴിഞ്ഞുമാറി. ആദ്യത്തേത് പീഡന ആരോപണം തന്നെയാണ്. അതുകൊണ്ട് അത് ഗൗരവമുള്ള കേസാണ്. വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത് പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമണം എന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കുക മുതലായ 4ലധികം വകുപ്പുകളാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ ചുമത്തിയ കുറ്റങ്ങളുടെ തുടർച്ചയായി ഉണ്ടാകാനിടയുള്ള ശിക്ഷ എന്താണ് എന്നും നമുക്ക് നോക്കാം. ജാമ്യ സാധ്യത എന്താണ്, ശിക്ഷ എന്താണ് എന്ന് നോക്കാം. 10 വർഷം വരെ തടവ്, പിഴ, ജീവപര്യന്തം വരെ ശിക്ഷ, ജാമ്യം ഇല്ലാത്ത കുറ്റം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ വകുപ്പ് പ്രകാരമുള്ള ലഭിക്കാനിടയുള്ള ശിക്ഷ. എന്നാൽ 5 വർഷത്തെ തടവ് വരെ ലഭിക്കാവുന്ന മറ്റൊരു കുറ്റവുമുണ്ട്. ജാമ്യമില്ലാത്ത കുറ്റമാണെല്ലാം. മറ്റുള്ള വകുപ്പുകളിൽ ജാമ്യം കിട്ടാം. മുകേഷ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. കോടതി സെപ്റ്റംബർ 3-നാണ് പരിഗണിക്കുക. അതുവരെ അറസ്റ്റ് തടഞ്ഞ കാര്യം ഇന്നലെ നമ്മൾ CJM കോടതിയിലെ വിധി നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. 3-ാം തീയതി വരെ മുകേഷിന് ആശ്വാസമുണ്ട്. അതുവരെയുള്ള ആശ്വാസമേ ഉണ്ടാകാനിടയുള്ളൂ എന്നാണ് ഈ കേസിൻ്റെ സ്വഭാവം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക. രണ്ടാമത്തേത് ഇടവേള ബാബുവാണ്. ഇടവേള ബാബുവിനെതിരായ കേസ് എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിലാണ്. 28/8/24-നാണ്, കഴിഞ്ഞ ദിവസമാണ് രജിസ്റ്റർ ചെയ്തത്. ആരോപണങ്ങൾ: അമ്മയിൽ അംഗത്വം നേടാനായി വിളിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പൂരിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ കഴുത്തിൽ പിടിച്ച് ചുംബിച്ചു. ഇനി ചുമത്തിയ വകുപ്പുകൾ പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ. ജാമ്യസാധ്യതയും ശിക്ഷയും ഇങ്ങനെയാണ്. തെളിഞ്ഞാൽ ചുരുങ്ങിയത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം, പിഴയും ഉണ്ടാകാം. ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. 5 വർഷം വരെ തടവ്, ജാമ്യമില്ലാത്ത വകുപ്പാണ് സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്ന് പറയുന്നത്. അതിനാണ് 5 വർഷം വരെ തടവ്. മൂന്നാമത്തേത് സിദ്ദിഖാണ്. സിദ്ദിഖിന് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്താണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് കേസ്. ആരോപണങ്ങൾ ഇവയാണ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് തിരുവനന്തപുരത്തെ ഹോട്ടലിലേക്ക് വിളിപ്പിച്ചു. അവിടെ വിളിപ്പിച്ചു വരുത്തി പീഡിപ്പിച്ചു. 1 മണിക്കൂർ മുറിയിൽ പൂട്ടിയിട്ടു. ക്രൂരമായ പീഡനത്തെക്കുറിച്ചാണ് ആരോപണം. ചുമത്തപ്പെട്ട വകുപ്പുകൾ: 1 ബലാത്സംഗ കുറ്റം, 2 സ്ത്രീത്വത്തെ അപമാനിക്കൽ, 3 ഭീഷണിപ്പെടുത്തൽ.
ശിക്ഷ ലഭിക്കാവുന്ന സാധ്യത ഇങ്ങനെയാണ്. ഒന്നാമത്തെ ബലാത്സംഗത്തിന് ജീവപര്യന്തം വരെ ശിക്ഷ, ജാമ്യം കിട്ടൂല. രണ്ടാമത്തേത് സ്ത്രീത്വത്തെ അപമാനിക്കൽ, 5 വർഷം വരെ തടവ് ശിക്ഷ, ജാമ്യം കിട്ടൂല. മൂന്നാമത്തേത് ഭീഷണിപ്പെടുത്തൽ, 2 വർഷം വരെ തടവ് ശിക്ഷ, അതിന് ജാമ്യം ലഭിക്കാം. ഇനി അടുത്തത് നാലാമത്തേതാണ് ജയസൂര്യയാണ്. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 29/8/2024 തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിങ്ങിനിടെ കടന്നു പിടിച്ച് ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ളതാണ് പരാതി. ചുമത്തപ്പെട്ട വകുപ്പുകൾ: സ്ത്രീയെ ബലപ്രയോഗത്തിൽ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു, രണ്ടാമത്തേത് സ്ത്രീയുടെ മാന്യതയെ അപമാനിച്ചു. ഈ വകുപ്പുകൾ പ്രകാരം സ്ത്രീയെ ബലപ്രയോഗത്തിൽ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച വകുപ്പിൽ 7 വർഷം വരെ ശിക്ഷ, ജാമ്യം കിട്ടൂല. മറ്റേ രണ്ടാമത്തേത് സ്ത്രീത്വത്തെ മാന്യതയെ അപമാനിക്കൽ, 3 വർഷം വരെ തടവ്, ജാമ്യം ലഭിക്കാം. അടുത്തത് രഞ്ജിത്തിന്റെ കേസാണ്. രഞ്ജിത്തിനെതിരെ എറണാകുളം ടൗൺ നോർത്തിലാണ് കേസ്. 26/8/2024 കേസ് രജിസ്റ്റർ ചെയ്തത്. ആദ്യത്തെ കേസ് രഞ്ജിത്തിനെതിരായിരുന്നല്ലോ. സിനിമയിൽ അഭിനയിക്കാൻ ബംഗാളി നടിയെ വിളിച്ചു വരുത്തി ഹോട്ടൽ മുറിയിൽ മോശമായി പെരുമാറി എന്നുള്ളതാണ് പരാതി. അദ്ദേഹത്തിന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം വരെ നഷ്ടപ്പെടുത്താനിടയാക്കിയ ആരോപണം. അതിനുശേഷം മറ്റു ചില ആരോപണങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അതിന്മേൽ കേസിലേക്ക് കടന്നിട്ടില്ല. അതുകൊണ്ട് ഈ കേസ് മാത്രമാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കലാണ് വകുപ്പ്. 5 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ്, ജാമ്യം ഇല്ലാത്ത വകുപ്പാണ്. അടുത്തത് മണിയൻപിള്ള രാജുവാണ്. മണിയൻപിള്ള രാജുവിനെതിരെ ഫോർട്ട് കൊച്ചി സ്റ്റേഷനിലാണ് പരാതി. 29/8/24 കേസ് രജിസ്റ്റർ ചെയ്തത്. ഒരുമിച്ച് കാറിൽ സഞ്ചരിച്ചപ്പോൾ അശ്ലീല ചുവയോടെ സംസാരിച്ചു, മോശം താല്പര്യത്തോടെ മുറിയുടെ വാതിലിൽ മുട്ടി, സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീകൾക്ക് അവമതിപ്പുണ്ടാക്കുന്ന വിധത്തിൽ കടന്നുകയറി പെരുമാറുക തുടങ്ങിയ വകുപ്പാണ്. 5 വർഷം വരെ തടവ്, ജാമ്യമില്ലാത്ത വകുപ്പാണ്. VK പ്രകാശാണ് അടുത്തത്. VK പ്രകാശിന് പള്ളിത്തോട്ടം കൊല്ലം പള്ളിത്തോട്ടം സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്ത കേസ്. 29/8/2024 രജിസ്റ്റർ ചെയ്തത്. ആരോപണം: ഹോട്ടലിൽ കഥ കേൾക്കാൻ വിളിപ്പിച്ച ശേഷം കഥ പറയുന്നതിനിടെ പിന്നിൽ നിന്ന് ബലമായി ആലിംഗനം ചെയ്തു, പ്രത്യേക താല്പര്യത്തോടെ സ്ത്രീയെ സമീപിക്കൽ എന്നുള്ളതാണ് വകുപ്പ് ചുമത്തിയിരിക്കുന്നത്. 3 വർഷം വരെ തടവ് അല്ലെങ്കിൽ പിഴ, അല്ലെങ്കിൽ പിഴയും തടവും ഒരുമിച്ച് ജാമ്യം കിട്ടുന്ന വകുപ്പാണ് VK പ്രകാശിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അദ്ദേഹം ജാമ്യത്തിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട് കോടതിയിൽ. അടുത്തത് ലോയേഴ്സ് കോൺഗ്രസ് ചെയർമാൻ VS ചന്ദ്രശേഖരൻ്റെ കുറ്റമാണ്. അദ്ദേഹത്തിന് 29/8/2024 കേസ് രജിസ്റ്റർ ചെയ്തത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലാണ് കേസ്. അദ്ദേഹത്തെ കോൺഗ്രസ് ചുമതലകളിൽ നിന്ന് ഒഴിവാക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. സഹായം വാഗ്ദാനം ചെയ്തു വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു, പീഡന കുറ്റമാണ് ചുമത്തിയത്. 10 വർഷം വരെ തടവ്, പിഴ, ജീവപര്യന്തം വരെ ആകാവുന്ന ശിക്ഷയാണ് അദ്ദേഹത്തിന് ചുമത്തിയിരിക്കുന്നത്. വകുപ്പുകൾ ജാമ്യമില്ലാത്ത വകുപ്പാണ്. അടുത്തത് പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചു. നെടുമ്പാശ്ശേരിയിൽ 28/8/2024 കേസ് രജിസ്റ്റർ ചെയ്തത്. ഫോണിൽ അശ്ലീലം സംസാരിച്ചു എന്നുള്ളതാണ് കേസ്. സ്ത്രീകളുടെ മാന്യതയെയും അന്തസ്സിനെയും അവഹേളിച്ചതാണ് വകുപ്പ്. 3 വർഷം വരെ തടവും പിഴയും ജാമ്യം ലഭിക്കാവുന്ന ശിക്ഷയാണ് വകുപ്പാണ് ചുമത്തിയത്. 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാം.
അവസാനം പ്രൊഡക്ഷൻ കൺട്രോളർ നോബിളിനെതിരായ കേസാണ്. 29/8/2024 എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സെറ്റിൽ നിന്ന് കാറിൽ മടങ്ങുമ്പോൾ കടന്നു പിടിച്ചു എന്നുള്ളതാണ് ആരോപണം. സ്ത്രീത്വത്തെ അപമാനിച്ചതാണ് വകുപ്പ്. 5 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റം, ജാമ്യം ലഭിക്കും, സ്വാഭാവികമായി ജാമ്യം ലഭിക്കും എന്നുള്ളതാണ്. ഇതിലേറ്റവും ഗുരുതരമായ കേസുകളിൽ രണ്ടായി തരംതിരിക്കാവുന്നവയുണ്ട്. ഒന്ന് രാഷ്ട്രീയ മാനമുള്ളവ, VS Chandrasekharan, Mukesh, സർവോപരി മുകേഷിൻ്റെ കേസ്, പിന്നെ രഞ്ജിത്തിൻ്റെ കേസ്. Ranjith പാർട്ടി നേതാവല്ല എന്നുള്ളത് കൊണ്ട് അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചതോടുകൂടി പാർട്ടി ബന്ധം ഒഴിവാക്കി എന്ന് നമുക്ക് പറയാമെങ്കിലും അദ്ദേഹത്തിനെതിരായ കേസിൻ്റെ തുടർച്ച സ്വാഭാവികമായും CPM-ൻ്റെ LDF-ൻ്റെ കൂട്ടത്തിലേക്ക് എടുക്കപ്പെടും, കണക്കാക്കപ്പെടും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരി മുകേഷിൻ്റെ കേസാണ്. മുകേഷ് തുടർന്ന് എങ്ങനെ ഇതിനെ സമീപിക്കും എന്നുള്ള കാര്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ഗൗരവമുള്ള കേസാണ്. ഇപ്പോൾ മുകേഷിനെതിരെയും സിദ്ദിഖിനെതിരെയും ഒക്കെ ചുമത്തിയ ഗൗരവമുള്ള കേസുകളുടെ സ്വഭാവത്തിലുള്ളതാണ് രണ്ടാമത്തെ വിഭാഗം. ഇതിലൊന്നും പെടാതെ നമുക്ക് നോക്കാവുന്നത് കേസിൻ്റെ തെളിവ് ലഭ്യമാകാനിടയുള്ള സാഹചര്യമാണ്. ഒന്ന് കുറേ വർഷങ്ങളായി മുമ്പുള്ള, ഇപ്പോൾ മുകേഷിൻ്റെയൊക്കെ 15 വർഷത്തോളമായ ആരോപണമാണ്, അതിനു മുമ്പ് നടന്ന സംഭവമാണ്. തെളിവുകൾ ഹാജരാക്കാൻ ഇടയുള്ള, ഉദാഹരണത്തിന് താമസ സ്ഥലം, ഫോൺ കോൾ രേഖകൾ, ഇത്തരം തെളിവ് ലഭ്യമാകാൻ ഇടയുള്ള കേസുകളുണ്ട്. അതിലേറ്റവും പ്രധാനം സിദ്ദിഖിനെതിരായതും VK പ്രകാശിനെതിരായതുമാണ്. കാരണം തെളിവ് ഹാജരാക്കാനിടയുണ്ട്. അതുപോലെ രഞ്ജിത്തിനെതിരായ കേസിലും സാക്ഷി ഉണ്ട്. ആ സംഭവത്തിനിരയായ സ്ത്രീയുടെ തുടർച്ചയായ പ്രതികരണത്തിൻ്റെ തെളിവുള്ള സാക്ഷിയുണ്ട് എന്നുള്ളതാണ് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ കേസുകളുടെ ഓരോ കേസുകളുടെയും സ്വഭാവത്തിൽ വലിയ ഗുരുതരമായ മാനങ്ങളുണ്ട്, രാഷ്ട്രീയമായ മാനങ്ങളുണ്ട്, കുറ്റകൃത്യത്തിൻ്റെ മാനങ്ങളുണ്ട്. ഒപ്പം ഈ പറയുന്നത് പോലെ കേവലമായി സ്ത്രീ സമീപനത്തെ കുറിച്ചുള്ള പ്രത്യേകമായ മാനമുണ്ട്, സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള സമീപനം, സിനിമാ മേഖലയിൽ നിന്നെടുക്കുന്ന സമീപനത്തിൻ്റെ മാനങ്ങളുണ്ട്. ഇനി എന്തൊക്കെ കേസുകൾ വരും? ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് ജയസൂര്യക്കെതിരെ പുതിയൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള കേസുകൾ ഇതിന് അനുബന്ധമായി ഇനി എത്രണ്ണം വരും എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഈ ഘട്ടം വരെ എത്തിയ കേസുകളുടെ പട്ടികയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. മനോരമ വളരെ വ്യക്തമായി അത് ചാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സംശയമുള്ള ആളുകൾക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു മാർഗമാണ്. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന സാമൂഹ്യ വ്യക്തിത്വങ്ങൾ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ നേർ സാക്ഷ്യം രേഖപ്പെടുത്തുന്ന പട്ടികയാണ് ഇത്. തുടർന്നുള്ള ദിവസങ്ങളിൽ അനുബന്ധമായ ചർച്ചകളിലേക്ക് കടക്കും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.